Bigg boss malayalam season സിക്സിലെ രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എട്ട് പേരാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ കളി മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രിയും ജാസ്മിനുമൊക്കെ വേറെ ലെവൽ ഗെയിം പ്ലാനിങ്ങുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പവർ ടീമിലൊക്കെ ഇന്ന് അടിയൊക്കെ നടന്നിരുന്നു. ഗബ്രി വളരെ പ്ലാൻ ചെയ്ത് ജാസ്മിനെ പവർ ടീമിലേക്ക് മാറ്റി. അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ഗെയിം പ്ലാനിങ് ആണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് നിഷാനയ്ക്കായിരുന്നു. പത്ത് പേരാണ് നിഷാനയെ നോമിനേറ്റ് ചെയ്തത്. ഏറ്റവും കൂടുതൽ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞ് നിഷാന സേഫ് ഗെയിമാണ് കളിക്കുന്നത്, അതായത് ആക്റ്റീവായിട്ട് പ്ലേ ചെയ്യുന്നില്ല, ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല എന്നാണ് നിഷാനയെക്കുറിച്ച് പറഞ്ഞത്. പിന്നെ നോറയ്ക്ക് ഒമ്പത് വോട്ട് ലഭിച്ചിട്ടുണ്ട്. നോറയെക്കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ നോറ ഭയങ്കര വീക്കാണ്, ഇമോഷണലി വീക്കാണ്, എപ്പോഴും കരയും എന്നുള്ള കാര്യങ്ങളാണ് നോറയെക്കുറിച്ച് പറഞ്ഞത്. അത് സത്യം തന്നെയാണ്. നോറയ്ക്ക് എപ്പോഴും കരച്ചിലാണ്. ഇന്നത്തെ ലൈവിലും പൂര കരച്ചിൽ തന്നെയായിരുന്നു. പിന്നെ ഋഷി ഋഷിക്ക് മൂന്ന് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഋഷീനെ ഔട്ടാക്കാനായിട്ടാണ് ഗബ്രിയും ജാസ്മിനും ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഈ കാരണം കൊണ്ടാണ് പവർ ടീമിൽ ഇന്ന് അടി നടന്നത്. അതായത് ഋഷി ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട് ഗബ്രിയും ജാസ്മിനും പവർ ടീമിലെ മറ്റു മെമ്പേഴ്സിനോട് ഋഷിയെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നാൽ യമുനയും ജാൻമണിയും ശ്രീരേഖയും അതിന് തയ്യാറായില്ല. ഒരു പാതി മനസ്സായിരുന്നു. പക്ഷെ ജാൻമണി ഒട്ടും സമ്മതിച്ചില്ല. ജാൻമണി ചെയ്യില്ല എന്ന് പറഞ്ഞ് അവിടെ ബഹളം വയ്ക്കുകയായിരുന്നു ഉണ്ടായത്. പിന്നെ സിജോ സിജോയ്ക്ക് രണ്ട് വോട്ടുകൾ, റസ്മിന് രണ്ട് വോട്ടുകൾ, സുരേഷിന് രണ്ട് വോട്ടുകൾ, ജിൻഡോ. അപ്പോൾ എന്തായാലും ഓരോ ദിവസം കഴിയും തോറും കളി മുറുകി മുറുകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി പ്രൊമോയ്ക്കും വോട്ടിങ്ങിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.